സുഹൃത്തുക്കളെ, ഇത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നവർക്കുള്ള സഹായമാണ്. ഇത് കണ്ണൂരുള്ള കുറച്ച് നല്ല മനുഷ്യരായവർ സ്വന്തം മനസ്സാൽ ചെയ്യുന്ന സഹായമാണ്. ഇതുപോലെ നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാവണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ താലൂക്ക് ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അവിടെയുള്ള കുറേ ആൾക്കാരാണ് ഇതിനു വേണ്ടി മെനക്കെട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഉള്ള ഒരാളുടെ നമ്പർ തന്നെ അവർ ഇതിനകത്ത് പറയുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതിനുശേഷം കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന എത്ര ചെറിയ സാധനമായാൽ പോലും ഇന്ന് വയനാട്ടിൽ ക്യാമ്പിൽ കഴിയുന്ന അവർക്കത് വലിയൊരു സഹായമായി മാറും. കാരണം ഉറ്റവരും ഉടയവരും എല്ലാവരും നഷ്ടപ്പെട്ട കുറേ പാവം മനുഷ്യരാണിപ്പോൾ അവിടെയുള്ളത്. അവരെ സഹായിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നിട്ട് ഇറങ്ങുക തന്നെ വേണം. എന്നാലേ അവരുടെ ജീവിതം ഇനിയും മുന്നോട്ട് പോവുള്ളൂ. ഇവിടെ സാധനങ്ങൾ എത്തുന്നതനുസരിച്ച് വണ്ടിയിൽ ലോഡാക്കി വൈകുന്നേരമാകുമ്പം വയനാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഒരു വണ്ടി ലോഡാക്കുന്നതിൻ്റെ ദൃശ്യവും ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയും കാര്യമായിട്ടാണ് ഇവരത് ചെയ്യുന്നത്, അതിൻ്റേതായ ഒരു ഗൗരവത്തിൽ. അപ്പോൾ ആർക്കൊക്കെയാണ് താല്പര്യം എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങളിതിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക. എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമെന്ന് വെച്ചാൽ അത് നിങ്ങളിവരെ അറിയിക്കുക. അവരത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. അവിടെ ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ട് കണ്ടു. കുട്ടികൾക്കുള്ള ബിസ്ക്കറ്റ്, പലചരക്ക് സാധനങ്ങൾ, സാനിറ്ററി ഐറ്റംസ്, അങ്ങനെ പലതും. ഇന്ന സാധനം എന്നല്ല, നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് എന്തും അവർക്ക് ആവശ്യമായിരിക്കും. വസ്ത്രങ്ങൾ, അങ്ങനെ പലതരം സാധനങ്ങളും നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾക്ക് ഇതല്ലാതെ ഇതിനപ്പുറം വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും അന്നത്തെ ജീവിതമായിട്ട് മല്ലിട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെയൊരു ദുരന്തമുഖത്ത് നിൽക്കുന്നവർക്ക് നമ്മൾ ചെറിയൊരു മുൻഗണന കൊടുത്തേ മതിയാവുള്ളൂ.
സാറേ, ഇത് നിങ്ങൾ എപ്പോഴാണ് വയനാട്ടിലേക്ക് അയക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഓരോ ദിവസവും കളക്ട് ചെയ്യുന്നത് ഓരോ വണ്ടിയിൽ ഒക്കെ ആയിക്കഴിഞ്ഞാൽ, ഓരോ വണ്ടി നിറയെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മൾ അത് ആ സമയം വണ്ടി വിളിച്ച് ആ ലോഡ് ചെയ്തിട്ട് അയക്കാണ്. ആ ഇവിടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് പിന്നെ കൂടുതലായിട്ടും ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ഇവിടുന്ന് അയക്കാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മറ്റുള്ളവർക്ക് ഇത് കൊടുക്കാനുള്ള, നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്തെങ്കിലും?
നമ്പറ് ഇത് നമ്പറാ നമ്പറ് നമ്മുടെ കണ്ണൂർ പിന്നെ താലൂക്ക് ഓഫീസിൻ്റെ കോൺഫറൻസ് ഹാളിൽ വന്നാൽ മതി.
ആ മതി.
ഓക്കെ.
അത് എന്ത് പെട്ടെന്ന് എന്താ ഒന്ന് കൺഫ്യൂഷൻ ഒന്ന് ആലോചിക്കണം.
ഉച്ചയ്ക്ക് ശേഷം നാല് മണിയാകുമ്പോഴത്തേ കഴിക്കും.
പാക്കറ്റ് പാക്കറ്റ് ഒന്ന് വായിക്കോളി.
നിങ്ങളെ കോൺടാക്ട് പറയാൻ ചെയ്യാനുള്ള നമ്പർ ഒന്ന് പറഞ്ഞാൽ.
Nine eight nine five double eight one five one eight.
Okay.
ഇപ്പോൾ ഈ സാറ് പറഞ്ഞ ഈ നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഇതിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഈ ഇന്നുള്ള ഇന്ന് വന്ന സാധനങ്ങളൊക്കെ ഈ വണ്ടിയിൽ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ ഉടനെ വണ്ടി വയനാട്ടിലേക്ക് പോകുന്നതാണ്.
അങ്ങോട്ട് ചോദിച്ചാൽ അത് പറയാൻ വേണ്ട, സാറ് വേണ്ടാന്ന് പറഞ്ഞു.
സാധനങ്ങൾ മറ്റു ജില്ലയിൽ നിന്നും വന്നിട്ടുണ്ട്.